ഇതന്നെയാണ് ദിക്റിന്റെ കാര്യവും. ഉറങ്ങുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയാൽ പിന്നീട് അവൻ മറ്റൊന്നും സംസാരിച്ചിട്ടില്ലെങ്കിൽ ഉറക്കത്തിലും ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഒരാളുടെ മരിക്കുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ് ആവണമെന്നല്ല, സംസാരത്തിന്റെ അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ആവണമെന്നാണ് ഹദീസിലുള്ളത്. മൻ ഒരാൾ, കാന ആയി, ആഖിറു കലാമിഹി അവന്റെ അവസാനത്തെ വാക്ക് ആയാൽ ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ്. മനസ്സിലായോന്നറിയില്ല. ഒരാളിങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചെല്ലുന്നതിന്റെ ഇടയിൽ മുണ്ടാതായി, വർത്താനം നിർത്തി, മുണ്ടാതായി, ബോധം പോയി. 3 മാസം കഴിഞ്ഞിട്ടോ മരിച്ചാലും അവസാനത്തെ വാക്ക് ഏതന്നെയാണ്? ലാ ഇലാഹ ഇല്ലല്ലാഹ്. അതാണ് ഈ പറഞ്ഞത്. അല്ലാതെ മരിക്കുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇല്ല എന്നല്ല പറഞ്ഞിട്ടുള്ളത്. അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ആകുക എന്നാണ്. അതുകൊണ്ട് ഒരാൾ ഉറങ്ങുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി ആ ഉറക്കത്തിൽ അവൻ മരിച്ചാൽ അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്. അതുകൊണ്ട് ഉറങ്ങുന്നവന്റെ ദിക്റ് ഉറക്കത്തിൽ മുറിയില്ല, ഉറങ്ങുന്നവന്റെ വുളൂ ഉറക്കത്തിൽ മുറിയില്ല, ഒക്കെ ഉണർച്ചയിലാണ് മുറിയുന്നത്. അതുകൊണ്ട് ഈ കാര്യം ഒരാൾ സൂക്ഷിച്ചാൽ അവന് പരിപൂർണമായ കെലിമ ചൊല്ലിയിട്ട് മരിക്കാൻ വേണ്ടി കഴിയും. ഉറക്കം സൂക്ഷിച്ചാൽ. എങ്ങനെയാണോ ഉറങ്ങുന്നത്, ഈ ഉറക്കത്തിലെ സൂക്ഷ്മത നഷ്ടപ്പെട്ടതാണ് ഇന്ന് കെലിമ ചൊല്ലി മരിക്കുന്ന ആളുകൾ കുറഞ്ഞതിൻ്റെ കാരണം. അതുകൊണ്ട് എല്ലാവരും ഈ ക്ലാസ് കേട്ട എല്ലാവരും ഇന്നു മുതൽ എന്തില്ലെങ്കിലും ഉറങ്ങുമ്പോ ഒന്ന് കയ്യും കാലും തേച്ചെങ്കിൽ ഒതുണ്ടാക്കി ഒന്ന് ശുദ്ധിയായിട്ട് ഒന്ന് ദിക്റും സലാത്തും ചൊല്ലിയിട്ട് കിടന്നതിൻ്റെ ശേഷം വർത്താനം പറയാതെയും മൊബൈലുമ്മ കളിക്കാതെയും ഉറങ്ങണം. നല്ലൊരു പരിശീലനമാണ്. മനുഷ്യന്റെ ജീവിതത്തിൽ അവൻ ഏറ്റവും കൂടുതൽ പരിശീലിക്കേണ്ട കാര്യം മരിക്കാനുള്ള പരിശീലനമാണ്. കാരണം ജീവിതം എന്ന പരീക്ഷയുടെ വിജയവും പരാജയവും തീരുമാനിക്കുന്നത് എങ്ങനെ മരിച്ചത് നോക്കിയിട്ടാണ്. ഒരു മനുഷ്യന്റെ ജീവിതം ശരിയായിരുന്നു എന്നതിന്റെ തെളിവ് എങ്ങനെയാണ് അദ്ദേഹം മരണപ്പെട്ടത് നോക്കലാണ്. നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, മരിക്കുമ്പോൾ ഒരു ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലാൻ വേണ്ടി നമ്മളൊക്കെ ദ്വാരക്കും, അള്ളാഹുവേ മരിക്കണ സമയത്ത് ഒരു കെലിമല്ല ഞങ്ങൾക്ക് തൗഫീക്ക് തരണേ, ആമീൻ പറയും. മരിക്കുമ്പോ 1000 ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇല്ല ഒരാളുണ്ട്. ആനക്കരയിൽ ജീവിച്ചിരുന്ന കോയക്കുട്ടി മുസ്ലിയാർ എന്ന സമസ്തയുടെ പ്രസിഡന്റ് ആനക്കര കോയക്കുട്ടി ഉസ്താദ് ചാപ്പനങ്ങാടി വാപ്പു മുസ്ലിയാരുടെ ദിക്ർ ഹൽക്ക ജീവിതകാലം മുഴുവൻ കൊണ്ടുനടന്നു. മരിക്കണതിന് തൊട്ട് മുമ്പ് ചാപ്പനങ്ങാടിയുടെ ദിക്ർ ഹൽക്കാണ് നടത്തി എന്ന് പറഞ്ഞാൽ 1000 ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയിട്ട് വഫാത്തായ ആളാണ് ആനക്കര കോയക്കുട്ടി ഉസ്താദ് പറഞ്ഞ ആള്.
തന്നെ സംഗതി. അപ്പൊ അതുകൊണ്ട് ചെറിയ സൂക്ഷ്മത. ഈമാനോടുകൂടെ മരണപ്പെടുന്നതിന് വേണ്ട ഒന്നാമത്തെ കാര്യം ഉറക്കം സൂക്ഷിക്കണം. രണ്ട് പ്രധാനപ്പെട്ട വിഷയങ്ങൾ നമുക്ക് ജീവിതത്തിൽ കൊണ്ടടക്കാൻ കഴിഞ്ഞാൽ നമ്മൾ വലിയ ആൾക്കാരാവും. ഒന്ന്, എല്ലാ നല്ല കാര്യങ്ങളും ഓതുണ്ടാക്കിയിട്ട് ചെയ്യുക. എല്ലാ നല്ല കാര്യവും ഓതുണ്ടാക്കി ചെയ്യാം. ഇപ്പൊ ഞാൻ ഇപ്പൊ പ്രസംഗിക്കുന്നത് ഓതുണ്ടാക്കിയിട്ടാണ്. ഒരു കല്യാണ നിശ്ചയത്തിന് പോവുകയാണ്, ഒരു ഒതുണ്ടാക്കിയാണ് പോവുക. ഒരു നിക്കാഹിന് പോവുകയാണ്, ഒരു ഒതുണ്ടാക്കിയാണ് പോവുക. രാവിലെ അങ്ങാടിക്ക് ഓട്ടോറിക്ഷ എടുത്തുങ്ങാണ്ട് ഇറങ്ങുകയാണ്, ഒരു ഒതുണ്ടാക്കിയാണ്ടാണ് ഇറങ്ങുക. സൂപ്പർ മാർക്കറ്റ് തുറക്കാൻ പോവുകയാണ്, ഒരു ഒതുണ്ടാക്കിയാണ്ടാണ് പോവുക. ജ്വല്ലറി തുറക്കാൻ വേണ്ടി പോവുകയാണ്, ഒരു ഒതുണ്ടാക്കി പോവുക. സ്കൂൾക്ക് മാഷായിട്ട് പോവുകയാണ്, ഒരു ഒതുണ്ടാക്കിയാണ്ടാണ് പോവുക. എല്ലാ നല്ല കാര്യങ്ങളും ഒതുവോടുകൂടെ ചെയ്താൽ ജീവിതത്തിന് വലിയ മാറ്റം ഉണ്ടാവും. രണ്ടാമത്തെ കാര്യം ബിസ്മി ദായിമാക്കുക. പ്രത്യേകിച്ച് നാല് കാര്യങ്ങൾക്ക് എന്തായാലും ബിസ്മി ചെല്ലണം. എല്ലാ കാര്യങ്ങൾക്കും ബിസ്മി നിർബന്ധാക്കണം. ഒരാൾക്ക് എന്തെങ്കിലും ഒന്ന് കൊടുക്കുകയാണ്, ബിസ്മില്ല. ബിസ്മി നീട്ടിയിട്ടും ചെല്ലാൻ പറ്റും, ചുരുക്കിയിട്ടും ചെല്ലാൻ പറ്റും. ബിസ്മില്ല എന്നും ചെല്ലാം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നും ചെല്ലാം. അപ്പോൾ ഒരു മനുഷ്യന് ഈമാനോടുകൂടെ മൗത്താവാൻ ചില കാര്യങ്ങൾ സൂക്ഷിക്കണം. ഒക്കെ ചെറിയ ചെറിയ കാര്യങ്ങളാണ്. ബാങ്ക് കൊടുക്കുമ്പോൾ സംസാരിച്ചാൽ മരണത്തിന്റെ സമയത്ത് ഈമാൻ നഷ്ടപ്പെടുമെന്നാണ്. നമ്മളെന്താ സാധാരണ ചെയ്യാച്ചാൽ ബാങ്ക് ഇങ്ങനെ കേൾക്കുമ്പോൾ ആ ചെയ്യണ പണിയാണ് നിർത്തിയിട്ട് വേറെ വർത്താനം തുടങ്ങും. അതാണ് സാധാരണ ചെയ്യല്. ചെയ്തുകൊണ്ടിരിക്കുന്ന പണിയാണ് നിർത്തിയിട്ട് വേറെ എന്തെങ്കിലും വർത്താനം പറയും നമ്മൾ. അങ്ങനെയാണ് കുറച്ചേരം ഇങ്ങനെ ഒന്ന്. നിസ്കാരത്തിൽ ഖുശൂ ഇല്ല എന്ന് എല്ലാവർക്കും പരാതിയാണ് ഇപ്പോൾ. നിസ്കാരത്തിൽ ഖുശൂ ഇല്ല. നിസ്കാരത്തിൽ ഖുശൂ ഉണ്ടാണെങ്കിൽ രണ്ട് കാര്യങ്ങൾ നിർബന്ധമായും ചെയ്യണമെന്നാണ്. നിസ്കാരത്തിൽ ഖുശൂ ഉണ്ടാവണമെങ്കിൽ രണ്ട് കാര്യങ്ങൾ നിർബന്ധമായും ചെയ്യണം. എന്നാലേ നിസ്കാരത്തിൽ ഇതിപ്പോൾ നമ്മൾ തക്ബീറാണ് കെട്ടിയാൽ ഉള്ള പൈസ തരാനുള്ളവരെ കണക്കും കൊടുക്കാനുള്ളവരെ കണക്കും ഒക്കെ ഇങ്ങനെ മനസ്സിലേക്ക് വരികയാണ്. രണ്ട് കാര്യങ്ങൾ സൂക്ഷിക്കാത്തതാണ് പ്രശ്നം. നിസ്കാരത്തിൽ ഖുശൂ ഉണ്ടാവാൻ രണ്ട് കാര്യങ്ങൾ സൂക്ഷിക്കണം. ഒന്ന്, ബാങ്ക് മുഴുവനായും കേൾക്കണം. അവർക്കാണ് നിസ്കാരത്തിൽ ഖുശൂ കിട്ടുക. രണ്ട്, കാമിലായ ഒളു ചെയ്യണം. ഒളു പല ഐറ്റവും ഉണ്ട്. തട്ടിപ്പിലുള്ള ഒളുണ്ട്, കാമിലായ ഒളുണ്ട്, നാക്കിസായ ഒളുണ്ട്, പല ഒളുണ്ട്. മുഖമൊരോട്ടം കഴുകി, കയ്യൊരോട്ടം കഴുകി, തല ഒരോട്ടം തടഞ്ഞ് കാലും കഴുകിയാൽ ഏറ്റവും ചെറിയ ഒളു ആവും. അത് പറ്റും. പക്ഷെ നിസ്കരിക്കാൻ അതൊന്നും പോരാ, കാമിലായ ഒളു ഉണ്ടായിരിക്കണം. മുങ്കൈ കഴുകണം. മുങ്കൈ കഴുകുമ്പോഴുള്ള ദുആ നടത്തണം. വായിൽ വെള്ളം കയറ്റി ചീറ്റണം, മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റണം. വായിൽ വെള്ളം കുപ്പിളിക്കണം, മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റണം. കൈ രണ്ടും കഴുകണം, തല മുഴുവനായും തടവണം, ചെവി തടവണം, കാല് കഴുകണം. ഒളുണ്ടാക്കി കഴിഞ്ഞിട്ട് രണ്ട് കൈയും കണ്ണും ആകാശത്തേക്കുയർത്തി അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീന വജഅൽനി മിനൽ മുതദഹിരീന വജഅൽനി മിൻ ഇബാദിക സ്സാലിഹീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക എന്ന് ദുആ ചെയ്യണം. ഇങ്ങനെ ചെയ്യുന്നതിനാണ് കാമിലായ വുളു എന്ന് പറയുന്നത്. അപ്പൊ രണ്ട് കാര്യങ്ങളുണ്ടായാലേ നിസ്കാരത്തിൽ ഖുശൂ കിട്ടുള്ളൂ. ഒന്ന്, ബാങ്ക് മുഴുവനായും കേൾക്കണം. രണ്ട്, കാമിലായ വുളു ഉണ്ടാവണം. ഹാറൂൺ റഷീദ് എന്ന പേരായിട്ട് ഒരു ഭരണാധികാരി ഉണ്ടായിരുന്നു. നമ്മളെ കുട്ടികളൊക്കെ മദ്രസയിൽ പഠിക്കുന്ന സമയത്ത് അമീൻ മഅ്മൂൻ എന്ന് പറഞ്ഞിട്ട് രണ്ടാളുകളുടെ താരീഖ് പഠിക്കലുണ്ട്. ചെറിയ താരീഖിന്റെ ബുക്കിലൊക്കെ ഉണ്ടാവും അമീൻ മഅ്മൂന്. അമീൻ മഅ്മൂന്റെ താരീഖ് പഠിക്കുന്നത് അള്ളാഹുവിന്റെ വലിയ ദറജ വാങ്ങിയ രണ്ടാൾക്കാരിരുന്നു ഈ അമീനും മഅ്മൂനും. അതിന്റെ കാരണം അവർ ഉസ്താദിന്റെ ചെരുപ്പ് നേരാക്കി കൊടുക്കാൻ വേണ്ടി മത്സരിച്ചു എന്നതാണ് അവർക്ക് വലിയ ദറജ കിട്ടാൻ വേണ്ടി കാരണം എന്ന് ചെറിയ കുട്ടികളെ മദ്രസയിലെ താരീഖ് എന്ന പാഠപുസ്തകത്തിലുണ്ട്. ഈ അമീൻ മഅ്മൂനിന്റെ വാപ്പയാണ് ഹാറൂൺ റഷീദ് പറഞ്ഞത്, രാജാവായിരുന്നു. ഹാറൂൺ റഷീദ് കല്യാണം കഴിച്ചു. അങ്ങനെ അദ്ദേഹം ഭാര്യയെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് അദ്ദേഹത്തിന്റെ ഭാര്യ ആദ്യത്തെ ഒരു ദിവസം നിന്നു. രാവിലെ പറഞ്ഞു, ഞാൻ ഇവിടെ നിൽക്കൂല, ഞാൻ പോവുകയാണ് പറഞ്ഞു. അപ്പൊ ഹാറൂൺ റഷീദ് ചോദിച്ചു, എന്താന്ന് ചോദിച്ചു. അതിൽ പറഞ്ഞു, എനിക്ക് പുടിയാറച്ചതിന്റെ ശേഷം ഞാൻ സുബിഹിന്റെ ബാങ്ക് കേൾക്കാത്ത ദിവസം ഉണ്ടായിട്ടില്ല. ഇവിടെ വന്നതിന്റെ ശേഷം സുബിഹിന്റെ ബാങ്ക് കേട്ടിട്ടില്ല, അതുകൊണ്ട് ഞാൻ പോവുകയാണ് പറഞ്ഞു. അങ്ങനെ ഹാറൂൺ റഷീദ് രാജാവ് കൊട്ടാരത്തിന്റെ അടുത്ത് ഒരു പള്ളി ഉണ്ടാക്കി. ആ പള്ളിയിൽ ഒരു ബാങ്ക് കൊടുക്കുന്ന ആളെ നിശ്ചയിച്ചിട്ട് സുബീന്റെ ബാങ്ക് കേൾക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടാണ് ഭാര്യനെ കൂട്ടിക്കൊണ്ടുവന്നതെന്നാണ്. അതിലുണ്ടായ കുട്ടികളാണ് അമീന് മഅ്മൂന് പറഞ്ഞ ആൾക്കാർ. അതാണ് കുട്ടികളുടെ ഗുണത്തിന്റെ കാരണം. ഒരു ബാങ്ക് കേൾക്കാത്തതിന് തെറ്റിപ്പോകുക എന്ന് പറഞ്ഞാൽ നമ്മൾ ബാങ്ക് കേട്ട് സുബിക്ക് അങ്ങനെ ബാങ്ക് ഉണ്ട് എന്ന് അറിഞ്ഞിട്ട് തന്നെ കുറെ കാലമായിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മളെ നിലവിലുള്ള അവസ്ഥ. ആ സുബിക്കൊരു ബാങ്കുണ്ടില്ലേ എന്നറിഞ്ഞിട്ട് തന്നെ ഒരുപാട് കാലമായി. ഇതാണ്. അപ്പോൾ നിസ്കാരത്തിൽ ഭക്തി ഉണ്ടാവണമെങ്കിൽ രണ്ട് കാര്യം ചെയ്യണം. ഒന്ന്, ബാങ്ക് മുഴുവനായും ശ്രദ്ധിച്ച് കേൾക്കണം. രണ്ടാമത്തേത് കാമിലായ വുളു ഉണ്ടായിരിക്കണം. അത് രണ്ടുണ്ടായാലാണ് ഖുശൂ കിട്ടുക.